ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ലഞ്ച് പ്രിപ്പറേഷനാണ്. അപ്പോൾ ഞാൻ കുറച്ച് മാസം മുമ്പ് മാങ്ങ ഫ്രീസ് ചെയ്യാൻ വെച്ചില്ല, കട്ട് ചെയ്തിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കാൻ കുറേ മാസങ്ങളോളം നിൽക്കുമെന്ന് പറഞ്ഞിട്ട് അതിനെ കൊണ്ടൊരു കറി ഉണ്ടാക്കാൻ പോകുന്നത്. അതും കൂർക്കക്കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കൂർക്കക്കറി മാങ്ങയിട്ട് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഉള്ളിയും തക്കാളിയെല്ലാം വഴറ്റി അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം ഇട്ട് അതിലേക്ക് കൂർക്കയും, കൂർക്കാന്ന് ഇതിന് ഇത് നിങ്ങളവിടെയെല്ലാം എന്താ പറയുക? കൂർക്കാന്ന് തന്നെ എല്ലാവരും പറയുക. നമ്മളിവിടെ കൂർക്കാന്നാണ് പറയൽ. അപ്പോൾ അതും കൂടി ഇട്ട് അത് വേവിച്ച വെള്ളം തന്നെയാണ് അതിലേക്ക് കറിയിലേക്ക് ഒഴിക്കുന്നത്. നല്ല ടേസ്റ്റാണ് അത് കുറച്ച് ഒഴിച്ചാൽ. നല്ല ഇതിൻ്റെ കൂർക്കേൻ്റെ ചോയ നല്ലോണം വരും. അപ്പോൾ അതെല്ലാം ഇട്ട് അതിലേക്ക് മാങ്ങയും ചേർത്ത്, മാങ്ങ ഇട്ടിട്ടാണ് ഈ കൂർക്ക കറി വെക്കേണ്ടത്. അങ്ങനെ വെച്ചാലാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അതിലേക്ക് തേങ്ങയും കൂടി അരച്ചൊഴിച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റുള്ള കൂർക്കക്കറി റെഡിയായി. അപ്പം ഇനി അടുത്തത് ഒരു തോരൻ ഉണ്ടാക്കുക. തോരന് ക്യാബേജും ക്യാരറ്റും മിക്സ്ഡ് തോരനാണ്. അതിലേക്ക് തേങ്ങയും ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് മിക്സാക്കി ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് നല്ലോണം വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും ഒരു കമൻറ്റ്, ഒരു ഹാർട്ടെങ്കിലും ഇട്ട് തരണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണേ. അപ്പോൾ അതിൻ്റെ പരിപാടി അവിടെ കഴിഞ്ഞ അപ്പോൾ അത് അവൾക്ക് പറയുന്ന ഒരു മുട്ട ആംപ്ലേറ്റും കൂടി ഉണ്ടാക്കിക്കോന്ന്. അപ്പം പിന്നെ ഞാൻ പിന്നെ വേഗം മുട്ട ആംപ്ലേറ്റും കൂടി ഉണ്ടാക്കി. നമ്മളങ്ങനെ ചോറുണ്ണാൻ പോയി. അങ്ങനെ നമ്മൾ രണ്ടാളും കൂടി ചോറ് ഉണ്ണാൻ പോകുന്ന പരിപാടി അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം അടിപൊളി ടേസ്റ്റായിരുന്നു. ആ കൂർക്കക്കറി മാത്രം മതിയായിരുന്നു ചോറ് ഉണ്ണാൻ, അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഓക്കെ.